Hi hello once again welcome back to panjamystips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. അപ്പോൾ കുറേ ദിവസമായിട്ട് കമൻറ്റുകളിലൂടെയും ഇൻസ്റ്റാ മെസ്സേജിലും FB മെസ്സേജുകളിലും ഒക്കെ ആയിട്ട് കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തേ വീഡിയോ ഇല്ലാത്ത, വീഡിയോ എന്താ ഇടുന്നില്ലേ, ചാനൽ നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാത്തതിന് കുറേ നാളായി നമ്മൾ വീഡിയോസ് ഇടാതിരിക്കുന്നു. ഒരു മാസത്തോളം ആവുമെന്ന് തോന്നുന്നു. കാരണം നമ്മൾ മാസത്തിൽ കുറഞ്ഞൊരു 3 വീഡിയോകൾ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് അമ്മ ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു. അതായത് ഏട്ടൻ്റെ അമ്മ. അപ്പം അങ്ങനെ ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ആയിരുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് സാധിക്കാത്തത്. കാരണം ഞാനും ഏട്ടനും അമ്മയും മാത്രം, ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കേണ്ടതും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത് ഞാൻ മാത്രമാണ്. അപ്പം ഈ തിരക്കിനിടയ്ക്ക് എനിക്ക് വീഡിയോസൊന്നും ഇടാനായിട്ട് സാധിച്ചില്ല. കൂടാണ്ട് അമ്മ ഇവിടെ എറണാകുളത്തെ ഹോസ്പിറ്റലിലല്ലായിരുന്നു, അമ്മ കോലഞ്ചേരിയിൽ MOIC medical കോളേജിലായിരുന്നു. അപ്പോൾ അത് കാരണം ട്രാവലിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാവലിങ്, പിന്നെ അതുപോലെ തന്നെ 2-3 ദിവസം ICUയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഒരു വീഡിയോ ഇടാനോ ഒന്നിനും ഉള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. എന്തായാലും ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് വീഡിയോസിൻ്റെ കാര്യമെന്ന് എനിക്കറിയാനായിട്ട്, എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യൽ, കണ്ടൻറ്റായിട്ടൊന്നും ചെയ്യൽ എന്തായാലും എന്നെക്കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വന്നാ അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടോ എന്തെങ്കിലുമൊക്കെ വരവേ ഇപ്പം എന്നെക്കൊണ്ട് നടക്കുകയുള്ളൂ. കാരണം ഇപ്പം തന്നെ ടൈം ഏകദേശം 10 മണിയോളം കഴിഞ്ഞു. ഞാൻ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഇനി വേണം എനിക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കാം. ഞാൻ നിങ്ങളെ ആരും മറന്നിട്ടൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊക്കെ കൂടി വരുന്നുണ്ട്, അതും ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. അപ്പം എൻ്റെ ഇതുപോലുള്ള ക്രൂഷ്യൽ സിറ്റുവേഷൻസിൽ എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ എനിക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ കണ്ടൻറ്റ് വീഡിയോസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് നിങ്ങളാരും എന്താ പറയുക വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എന്തായാലും വീഡിയോസായിട്ട് അടിപൊളി നമ്മൾ തിരിച്ച് വരുമ്പോൾ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും മെസ്സേജുകൾ വന്നു, എന്തേ റിപ്ലൈ ഇല്ലാത്ത, ജാടയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇടുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നമ്മൾ മനുഷ്യരാണ്. അപ്പം കുറച്ച് മനുഷ്യത്വത്തോടു കൂടി പെരുമാറുക. ഒരാൾ റിപ്ലൈ തരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റിപ്ലൈ തന്നു പിന്നെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ റിപ്ലൈ തരാൻ പറ്റാതെ വരുന്നു എങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾക്കുണ്ടാവും. കാരണം ആ സമയത്ത് ഹോസ്പിറ്റലിൽ എന്താ പറയുക, എറണാകുളത്തു നിന്ന് പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചോ, പാതിരാത്രിയിൽ ആംബുലൻസ് വിളിച്ചോ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോക്കോ എന്നൊക്കെ പറയുമ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ കൂട്ടത്തിൽ. അപ്പം പാതിരാത്രി 2 മണിയാണ്, ആരെയും വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുക, എല്ലാവരും നല്ല ഡീപ്പ് സ്ലീപ്പിൻ്റെ ടൈമാണ്. അപ്പോൾ ആരെയും വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ശരിക്കും പാനിക്കായിപ്പോയി. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാൻ പാടില്ലാണ്ട് അത്രയും പാനിക്കായി പോയ സാഹചര്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പം നിങ്ങൾ റിപ്ലൈ തരുന്നില്ല എന്ന് കണ്ട് ഞാൻ ജാടയുള്ളവളാണ് അല്ലെങ്കിൽ ജാട കൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. ഒരു മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ എപ്പോഴാണ് മാറുന്നതെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെയുള്ള മെസ്സേജ് ഒന്നും ഇട്ട് വെറുതെ എന്നെ വിഷമിപ്പിക്കാൻ നിൽക്കരുത്. ചിലപ്പോൾ എനിക്ക് വിഷമം മാത്രമല്ല വരുന്നത്, ആ സമയത്ത് ചിലപ്പോൾ ദേഷ്യമായിരിക്കും വരുന്നത്. പിന്നെ അതിനിടയ്ക്ക് ചില ആൾക്കാർ നമ്മൾ നമ്മുടെ ഹെയർ ഓയിൽസൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചില ആൾക്കാർ ഞാൻ സബ്സ്ക്രൈബറാണ്, അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ ചോദിച്ച് വിളിക്കുമ്പോൾ നമ്മൾ പറയും സോറി ഏട്ടാ ഞാനിപ്പോൾ തിരക്കാണ്, ഞാൻ പിന്നീട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് വെക്കുമ്പോൾ അല്ലല്ല റിക്വസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെയുള്ള ടൈമിലൊന്നും ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ മനുഷ്യരാണ്. ഇതിനിടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തായാലും പറയണം. ജാട കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ ഒന്നും കൊണ്ടല്ല, നമുക്കിങ്ങനത്തെ കുറച്ച് ഇഷ്യൂസോ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുമ്പം എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും. Okay, sorry. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കി ഒന്ന് കോർപ്പറേറ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. വീഡിയോസ് ചെയ്യുന്നതായിരിക്കും എന്നല്ല, വീഡിയോസ് ചെയ്യും, പക്ഷേങ്കിൽ കുറച്ച് കാലതാമസം വരും. അപ്പോൾ അതുപോലെ അതിനിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് ഞാൻ വരാം. പക്ഷേ കണ്ടൻറ്റ് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് വേണം. ഇപ്പം നാളത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ 7 മണിയാകുമ്പം ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചെത്തുന്ന ടൈം എപ്പോഴാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളവിടെ കോലഞ്ചേരിയിലെ ഹോസ്പിറ്റലിൽ നമുക്കൊന്ന് രണ്ട് റിസൾട്ടുകൾ എടുക്കാനായിട്ട് അതും ഞാൻ തന്നെ പോകണം. അപ്പം ഇതിനൊക്കെ ആയിട്ട് ഭക്ഷണവും ഇല്ല, വെള്ളം കുടിക്കുന്നില്ല, ഇങ്ങനെ ഉള്ള ഓട്ടത്തിനിടയ്ക്കായിരിക്കും നിങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ചേട്ടാ ഒന്ന് വെച്ചിട്ട് പോയേ, അല്ലെങ്കിൽ താനൊന്ന് വെച്ചിട്ട് പോളോ പറയും. മനുഷ്യനാണ്, എനിക്ക് നല്ല ദേഷ്യം, ദേ മൂക്കിൻ്റെ തുമ്പത്തുള്ള ആളാണ്. അപ്പം ഞാൻ വല്ലതും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്ത് പിണങ്ങാൻ നിൽക്കരുത്. നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചേട്ടാ ഇപ്പം എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക, അവരെന്തെങ്കിലും തിരക്കായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് മനസ്സിലാക്കിയിട്ട് ദയവായിട്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവണം കേട്ടോ. പിന്നെ വേറെന്താണ്, നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് വേണം. പിന്നെ വേറെന്താണ്, ഇങ്ങനെയൊക്കെ പോണു, സന്തോഷമായിട്ട് പോണു. വീഡിയോസൊക്കെ ഉടനടി പെട്ടെന്ന് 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 വരുന്നതായിരിക്കും. ഞാൻ ഇന്നും കുറേ പ്ലാൻ ചെയ്തതാണ്, സൺഡേ അല്ലേ, വീഡിയോസൊക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷേങ്കിൽ നടന്നില്ല. അതാണ് ഞാൻ ഒരു ഇന്നത്തെ ദിവസം ഞാൻ എങ്ങും ഒന്ന് ഇരുന്നിട്ടില്ല. ഇരുന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇരുന്നു, കുറേ ദിവസത്തിന് ശേഷം ഉറക്കം പോലും ഇല്ല. അപ്പോൾ ഇന്നൊരു ഇത്തിരി അരമണിക്കൂർ സമയം കിട്ടിയപ്പോൾ ഞാനൊന്ന് കിടന്ന് ഉറങ്ങി. ഉറങ്ങിയില്ലെങ്കിൽ ഒരു രക്ഷയില്ല, ഭ്രാന്ത് പിടിക്കും, നട്ടഭ്രാന്ത് പിടിക്കും. അപ്പം വേറെന്താ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. എനിക്കൊന്ന് മേല് കഴുകണം, തല കുളിക്കുന്നില്ല. തല കുളിച്ച് കഴിഞ്ഞാൽ ജലദോഷം പിടിക്കും. ഇന്നലെ തല കുളിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി, മൂക്കടപ്പാണ്. അപ്പം ഞാനും പനി പിടിച്ച് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അമ്മയുടെ കാര്യങ്ങൾ അവതാളത്തിലാവും. അപ്പം അതുകൊണ്ട് എൻ്റെ ഹെൽത്തും ഞാൻ നോക്കണം. എനിക്ക് ജലദോഷമോ പനിയോ ഒന്നും വരാണ്ട് ഞാൻ സൂക്ഷിക്കണം. അപ്പം അതുകൊണ്ട് തല നനയ്ക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഓയിലിന് എന്താ പറയുക, മുടി കൊഴിയുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു കമൻറ്റ് ഞാനിന്ന് കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യേണ്ട രീതി ഞാൻ കൃത്യമായിട്ട് നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന വീഡിയോസിൽ വരെ യൂസ് ചെയ്യേണ്ട രീതി ഞാൻ പറയുന്നുണ്ട്. അതങ്ങനെ തന്നെ യൂസ് ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നിയ മാതിരി യൂസ് ചെയ്തിട്ട് തലയിൽ ഓയിൽ വെച്ചിട്ട് വെയിലത്തിറങ്ങിപ്പോയി അല്ലെങ്കിൽ തല വിയർത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രോപ്പറായിട്ട് അതിൻ്റെ വേ പറയുന്നുണ്ട്, അതേപോലെ തന്നെ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ അതുപോലെ വേറൊരു കാര്യം, പിന്നെ ഓൺലൈനിൽ നമ്മുടെ ഓർഡറൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ റേറ്റ് പറയണ സമയത്ത് ചോദിക്കും, ഓൺലൈനിൽ കിട്ടുമല്ലോ, മീഷോയിൽ കിട്ടുമല്ലോ, ഇതിൻ്റെ പകുതി വിലയ്ക്ക് കിട്ടുമല്ലോ എന്ന്. ഓൺലൈനിലും മീഷോയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങി യൂസ് ചെയ്ത് പണി കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഞാനല്ല. കാരണം നമ്മുടെ ബോട്ടിൽ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട് not for online sale. നമുക്ക് ഓൺലൈനിൽ സെയിലില്ല. ഒരു ഓൺലൈൻ ആപ്പുകളിലും ഓൺലൈൻ സൈറ്റുകളിലും നമ്മുടെ മഹാഭൃംഗരാജ് ഹെയർ ഓയിലിൻ്റെ സെയിലില്ല. ഓൺലി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ വഴിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓൺലൈനിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് ഓൺലൈനിൽ കിട്ടുന്ന ബോട്ടിൽ നമ്മുടേതായിരിക്കും, പക്ഷേ ഉള്ളിൽ കിടക്കുന്ന സാധനം ഓയിൽ നമ്മുടേതായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു, മുടി കൊഴിഞ്ഞു പോയി, അല്ലെങ്കിൽ മുടി വളരുന്നില്ല, ഗ്രോത്ത് ഇല്ല, മുടി ഡാമേജായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റുകളും ആരും ഇടാൻ നിൽക്കണ്ട. കൃത്യമായിട്ട് ഞാൻ എന്താ പറയുക പറഞ്ഞിട്ടുണ്ട്, യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്യണം. ഓൺലൈൻ സെയിലില്ല, വാട്സപ്പിലൂടെ മാത്രമേ നമുക്ക് കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മാത്രമേ നമുക്ക് സെയിൽ വരുന്നുള്ളൂ. പിന്നെ വേറെന്താണ്, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.